സൗഹൃദമാണ്. Kerala State Private Bus Operators Federation bus ഉടമസ്ഥരും വർഷങ്ങളായി കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിലേക്ക് ടാക്സ് അടച്ച് പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകി നടത്തുന്ന ഈ വ്യവസായം, അതിൽ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് വിശദീകരിക്കുവാനും ഇത് നിലനിൽക്കണമെങ്കിൽ ഞങ്ങളെക്കൊണ്ട് മറ്റു മാർഗവുമില്ലാത്തത് കൊണ്ട് ഒരു ബസ് സമരത്തിലേക്ക് തന്നെ കടക്കുകയാണ്. ആദ്യമായി പറയട്ടെ, ഞങ്ങൾ പല മാർഗങ്ങളിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, ഭരണത്തിനെതിരാകാതെ ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള ഒരവസ്ഥ ഉണ്ടാകുവാൻ പല മാർഗങ്ങളിലൂടെയും ഞങ്ങൾ പല സമരമാർഗങ്ങളും സ്വീകരിച്ചു. അതിലൊരു ഉദാഹരണമാണ് നിരാഹാര സത്യാഗ്രഹം തിരുവനന്തപുരത്ത് നടത്തി. സത്യാഗ്രഹം തുടങ്ങി അന്ന് തന്നെ വൈകിട്ട് പ്രധാനപ്പെട്ട ആളുകളൊക്കെ വിളിച്ച് ചർച്ച ചെയ്യുകയും ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന ഡിമാൻഡുകളൊക്കെ ന്യായമാണെന്നും അത് അംഗീകരിച്ചു തരാമെന്ന് സമ്മതിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. അന്ന് ഞങ്ങളൊരു കാര്യം പറഞ്ഞിരുന്നു, ഇതുപോലെ 11 വർഷം പഴക്കമുള്ള, അല്ല 14 വർഷം പഴക്കമുള്ള വിദ്യാർത്ഥികളുടെ കൺസെഷൻ വർദ്ധിപ്പിക്കാനാണ്. 2011 2011-ൽ വെച്ചത് ഇപ്പൊ 25ആയി. അന്ന് നിശ്ചയിച്ച 1 രൂപയാണ് ഇപ്പോഴും ഒരു വിദ്യാർത്ഥി തരുന്ന മിനിമം ചാർജ്. അത് വർദ്ധിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ഈ വ്യവസായം സുഗമമായി മുമ്പോട്ട് പോകുവാനുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏറ്റവും കുറഞ്ഞ പക്ഷം പുതിയ പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതെ എന്തൊക്കെ ആവശ്യമുണ്ടോ അത് വേണം, നമുക്ക് വേണം പറഞ്ഞല്ലോ, ക്യാമറ വേണം, ഞങ്ങൾ സമ്മതിച്ചു. ഇന്ന ക്യാമറ വേണം, അത് വെച്ചു. ഉടനെ ഡ്രൈവർ ഉറങ്ങാതെയുള്ള ക്യാമറ വേണം, ഇതൊക്കെ പറഞ്ഞ് ഒരു എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം ഞങ്ങൾ വിസ്മരിക്കുന്നില്ല. അതായത് 20% ടാക്സ് നമുക്ക് കുറച്ച് തന്നു, അത് ഒരു ടോട്ടൽ അടയ്ക്കുന്ന എമൗണ്ടിന്റെ ചെറിയൊരു ശതമാനമേ വരുള്ളൂ, അത് ഞങ്ങൾ വിസ്മരിക്കുന്നില്ല. പക്ഷേ സത്യസന്ധമായി ഈ വ്യവസായം മുമ്പോട്ട് പോകുവാനും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ഉപജീവന മാർഗമാണ് ഈ വ്യവസായം എന്ന് മനസ്സിലാക്കുവാനും ശ്രമിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങളുടെ ഈ സമരം ന്യായമാണെന്ന് ആളുകൾക്ക് മനസ്സിലാവും. റിപ്പീറ്റ് ചെയ്യുന്നു, പൊതുജനങ്ങളുടെ ചാർജ് വർദ്ധിപ്പിക്കാൻ അല്ല ഇത്. മെയിനായിട്ട് ഇത് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാനും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി കൺസെഷൻ അനുവദിക്കുവാനുമാണ്, അത് കൂടി തരുവാനുമാണ്. വന്ന എല്ലാവർക്കും.